Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു computer glass ആണ്. ഇത് ഞാൻ Flipkart-ൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. നമ്മൾ ഈ specs നമ്മൾ അധികവും യൂസ് ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് നമ്മുടെ ഈ നോസിൻ്റെ ഇവിടെ ഒരു ഇറിറ്റേഷൻ വരും. അപ്പം അങ്ങനത്തെ ഇറിറ്റേഷൻസ് ഒന്നും ഇല്ലാത്ത ടൈപ്പ് ഒരു specs ആണിത്. specs എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു anti glare and blue cut computer glass ആണിത്. നമുക്കങ്ങനെ പവർ ഇഷ്യൂസ് ഉള്ളവർക്കൊന്നും ഈ ഒരു specs കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ജസ്റ്റ് ഈ ഒരു computer use ചെയ്യുന്നവർക്ക് ആ ഐ ഒക്കെ ടയേർഡ് ആവുന്ന സമയത്ത് അതിനൊക്കെ ഒരു പരിഹാരം പോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു specs ആണ്. ഇത് ഞാൻ Flipkart-ൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 369 രൂപയാണ്. പല ഫ്രെയിം കളറിലുള്ളത് അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ ഈ ഒരു ഫ്രെയിം കളറാണ് ചൂസ് ചെയ്തത്. ഈ ഒരു സ്പെക്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഫ്രെയിം എന്ന് പറയുമ്പം റെക്റ്റാങ്കുലർ ഫ്രെയിമാണ് വരുന്നത്. അതുകൂടാതെ ഫ്രെയിം ടൈപ്പ് ഫുൾ റിം ആയിട്ടുള്ളൊരു ഫ്രെയിം ടൈപ്പാണ് വരുന്നത്. ഫ്രെയിമിൻ്റെ സൈസ് എന്ന് പറയുമ്പോൾ 53 mm ആണ്. ബോത്ത് മെൻ ആൻഡ് വിമന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു specs ആണിത്. പിന്നെ ഫ്രെയിം കളർ എന്ന് പറയുമ്പോൾ ബ്ലൂ കളറാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സ്പെക്സിനെ പറ്റി പറയുകയാണെങ്കിൽ അധികം വെയിറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരു ഡിസ്കംഫർട്ടൊന്നും ഫീൽ ചെയ്യില്ല. നമുക്ക് ഭയങ്കര തിന്നാണ്, എന്നാൽ പെട്ടെന്ന് അങ്ങനെ പൊട്ടിപ്പോകത്തൊന്നുമില്ല. അപ്പോൾ എനിക്കൊരു യൂസ് ചെയ്തിട്ട് നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. നമുക്കങ്ങനെ വെക്കുമ്പം ചിലർക്ക് ചിലപ്പോൾ കുറച്ചൊരു സൈസ് കൂടിയതായിട്ട് തോന്നാം. ഇതിൻ്റെ സൈസൊന്നും അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് അവൈലബിൾ അല്ല. ജസ്റ്റ് ഫ്രെയിം കളർ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഫ്രെയിം അവൈലബിൾ ആണ്. പിന്നെ അറ്റത്ത് മാത്രം ബ്ലൂ കളർ ഉള്ളതായിട്ടൊക്കെ അവൈലബിൾ ആണ്. സോ അങ്ങനെ വരുന്ന സമയത്ത് ആ ഫ്രെയിമിൻ്റെ കളർ അനുസരിച്ച് ഇതിൻ്റെ റേറ്റും കുറച്ച് മാറാനുള്ള ചാൻസ് ഉണ്ട്. അതർവൈസ് നോക്കുവാണെങ്കിൽ ഒരു ബ്ലൂ കട്ട് ഉണ്ട്, anti glare ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് specs, ഈ ഒരു specs നമുക്ക് computer ഉം ലാപ്ടോപ്പൊക്കെ യൂസ് ചെയ്യുന്നതിൻ്റെ കാര്യത്തിൽ വളരെ ലാഭമുള്ളൊരു കാര്യമാണ്. കാരണം വെറും 369 രൂപയേ ഉള്ളൂ. പിന്നെ അധികം വെയിറ്റും ഇല്ല. ചില സമയത്ത് ഈ നോസിൻ്റെ അവിടെയുള്ള ഒരു ഇറിറ്റേഷൻ ഉണ്ടല്ലോ, അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഗ്ലാസ്സാണ്. അപ്പം എല്ലാവർക്കും ഇത് മാച്ചാണോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ എനിക്കിതിട്ടപ്പം ഈ ഒരു ലുക്കായിരുന്നു. കുറച്ചൊരു സൈസ് വലുതായിട്ട് തോന്നാം. പക്ഷെ നമുക്ക് നമ്മുടെ ഐസിൻ്റെ പ്രൊട്ടക്ഷൻ ആണല്ലോ മെയിനായിട്ടുള്ള കാര്യം. കാരണം നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഒന്നും ഇടുന്നില്ലല്ലോ. അങ്ങനെ നോക്കുവാണെങ്കിൽ ഈ ഒരു specs അടിപൊളി specs ആയിട്ടാണ് തോന്നുന്നത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്, അതിനുള്ള ഉത്തരങ്ങളൊക്കെ തരും. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.